തെലുഗ് സൂപ്പർ താരം വിജയ് ദേവരക്കൊണ്ട നായകനായെത്തുന്ന പുതിയ ചിത്രം കിംഗ്ഡത്തിൻ്റെ ട്രെയിലർ യൂട്യൂബിൽ ട്രെൻഡിംഗ്. High voltage action entertainer എന്ന് വിശേഷിപ്പിക്കുന്ന ചിത്രം ജൂലൈ മുപ്പത്തിയൊന്നിന് തിയേറ്ററുകളിലെത്തും. ഗൗതം തിന്നനൂരിയാണ് കിങ്ഡം സംവിധാനം ചെയ്യുന്നത്. ഭാഗ്യശ്രീ ബോർസെ നായികയായെത്തുന്ന ചിത്രത്തിൽ സത്യദേവും മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. സിതാര എന്റർടൈൻമെന്റ്സിന്റെയും ഫോർച്യൂൺ ഫോർ സിനിമാസിന്റെയും ബാനറിൽ നാഗവംശിയും സായ് സൗജന്യയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ശനിയാഴ്ച ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ തിരുപ്പതിയിൽ കിംഗ്ഡത്തിന്റെ ട്രെയിലർ പുറത്തിറക്കിയിരുന്നു. യൂട്യൂബിലും ട്രെയിലറിന് റെക്കോർഡ് വ്യൂസ് ലഭിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗിലും ട്രെയിലർ ഇഫക്റ്റ് വ്യക്തമായി കാണാം. ചിത്രം പുറത്തിറങ്ങിയ ശേഷം പ്രീമിയർ ടിക്കറ്റുകൾ വലിയ തോതിൽ വിറ്റുപോകുന്നതായാണ് വിവരം. പാൻ ഇന്ത്യൻ റിലീസായാണ് ചിത്രം എത്തുന്നത്.